ഇത് കണ്ടിട്ട് ആരും എനിക്ക് വട്ട് പിടിച്ചെന്ന് പറയല്ലേ, ഭയങ്കര സന്തോഷം കൊണ്ടാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല, ഇവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. വേറെ ഒന്നുമല്ല, ഇടിച്ചക്ക കിട്ടിയതുകൊണ്ടാണ് കേട്ടോ. ഇടിച്ചക്കയെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ നമ്മളെ സീസൺ ആയില്ല, പക്ഷേ ഇത് വിനുജയുടെ വീട്ടിൽ നിന്ന് തന്നയച്ച ഇടിച്ചക്കയാണ് കേട്ടോ. ഇന്നലെ രാത്രി തന്നയച്ചതാണ്. അപ്പോൾ ഇന്ന് തന്നെ അവനെ അങ്ങോട്ട് മുറിച്ച് ദേണ്ട നല്ല ചക്കയായിരുന്നു, കൊള്ളത്തില്ലെന്ന് പറഞ്ഞാണ് ഇരുന്നത്. പക്ഷെ നല്ല ചക്കക്കുരുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പകുതി മുറി അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ ചക്കയ്ക്ക്. പക്ഷേ കറ പോലും ഇല്ല. ചക്ക കറ വരാൻ ഇനി മറന്നു പോയതാണോന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ചക്കയ്ക്ക് കറയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കുറേ ആയിട്ട് നാലായിട്ടും അഞ്ചായിട്ടൊക്കെ മുറിച്ച് കൊത്തി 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 അരിഞ്ഞിട്ടാ. എന്നിട്ട് നമ്മൾ ഉഴുന്ന് പരിപ്പൊക്കെ കടുവറുത്ത് ദേണ്ട നമ്മുടെ ഇടിച്ചക്ക തോരനായി. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുള്ളൊഴിച്ച് ബാക്കി എല്ലാം ഈ ചക്കയുടെ ഞങ്ങൾ ഓരോരോ കറികളും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ചീരക്കറിയും കൂടെ വെച്ചായിരുന്നു കേട്ടോ. ചുമന്ന ചീര തൈരൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റുള്ള ചീരക്കറി ഉണ്ടായിരുന്നു. നമ്മുടെ ഇടിച്ചക്ക തോരനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ റെസിപ്പിയൊക്കെ ഞാൻ വൈകിട്ടത്തെ വീഡിയോ ഇടുന്നതാണേ.